ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചീര സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ചീര കൊണ്ടൊരു അടിപൊളി സാമ്പാറാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു നല്ല നാടൻ ചീരയാണ്, ഒട്ടും വിഷമില്ലാത്ത നമ്മുടെ അവിടുത്തെ ചീരയാണ്. അപ്പോൾ അത് കുറച്ച് ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുറിച്ചെടുത്ത ചീരയൊക്കെ ഞാനിവിടെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പത്തേനും നമുക്കിതിന് വേണ്ടിയൊരു പരിപ്പിൻ്റെ കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടി കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പരിപ്പ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 5 അല്ലി ചെറിയുള്ളി, ഒരു 4 അല്ലി വെളുത്തുള്ളി. ഇനി നമ്മൾ അളവ് ഗ്ലാസ് എടുത്തില്ലേ, പരിപ്പെടുത്ത ഗ്ലാസ് കൊണ്ട് തന്നെ 2 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ നേരത്തെ കഴുകി വൃത്തിയാക്കിയ ചീര കുറച്ച് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളൂ, ബാക്കി നമ്മളൊരു തോരന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി ചെറിയുള്ളി, ഒരു ചെറിയ സബോള, പിന്നെ ഒരു വലിയ തക്കാളി ഒരെണ്ണം നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ആ സബോള ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊടിയായിട്ടല്ല, എന്നാലൊന്ന് ഒരു ലെവൽ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പ് ചേർത്തൊന്ന് വഴറ്റി ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായി കമ്മിയാക്കി വെച്ച് കൊടുക്കുക. ഇനി പൊടികളൊക്കെ നന്നായി ഇളക്കി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ തക്കാളി ആയതുകൊണ്ട് ഒന്നെടുത്തിരിക്കുന്നത്, നിങ്ങൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ചീര ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ചേർക്കരുത്, നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ചു വെച്ചതിന് ശേഷം ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ചീരയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ലേശം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾ ഈ ചീരയും ഇതൊക്കെ വേവാൻ വേണ്ടിയിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അടച്ചു കൊടുക്കുക. ഒരു 3 മിനിറ്റ് അത്രയൊക്കെ മതി. ഇപ്പം നമ്മുടെ ഉള്ളിയും ചീരയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വെന്തു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിൻ്റെ കൂട്ട് ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം ചീരയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൽ തന്നെ ആ കുക്കറിൽ തന്നെ 1 ഗ്ലാസ് വെള്ളം ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ചീര സാമ്പാർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായി ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ആ പരിപ്പും ആ ചീരയും എല്ലാം കൂടെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് അടച്ചു കൊടുക്കുക. ഒരു 2 മിനിറ്റൊക്കെ മതിയാവും. അടി പിടിക്കാതെ ശ്രദ്ധിക്കുക. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചീര സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ചീരവർഗ്ഗങ്ങളൊക്കെ നല്ലതാട്ടോ നമ്മുടെ ശരീരത്തിന്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ ഇത് പലഹാരത്തിന് ദോശയ്ക്കും ഇഡലിക്കും ചോറിനുമൊക്കെ ഒരുപോലെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.